ദേ നമ്മുടെ ചെങ്ങന്നൂർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായിരിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടും ആവേശത്തോടും കൂടി ഞാൻ ടിക്കറ്റ് എടുത്ത് ദേ അകത്ത് കയറി. എൺപത് രൂപയാണ് ടിക്കറ്റിനായത്. ആദ്യം തന്നെ ഫ്ലവർ ഷോ. അത് അട്ടർ ഫ്ലോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടർ ഫ്ലോപ്പ്. ഇതുപോലൊരു ഫ്ലവർ ഷോ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. തീർന്നിട്ടില്ല, ഇനിയും എനിക്ക് പറയാനുണ്ട്. ഫെസ്റ്റിനോടനുബന്ധിച്ച് വ്യാപാര വിപണന മേളയും ഒരുക്കി. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന എക്സോട്ടിക് ആനിമൽസിന്റെയും എക്സോട്ടിക് ബേഡ്സിന്റെയും ഒക്കെ പ്രദർശനം ഒരുങ്ങിയിരിക്കുന്നു. വ്യത്യസ്തങ്ങളായ ഒരുപാട് ഗെയിമുകളും വിശാലമായ ഒരു വലിയൊരു ഫുഡ് കോർട്ടും അമ്യൂസ്മെന്റ് പാർക്കിൽ വിവിധ റൈഡുകളും ഒരുങ്ങിയിരിക്കുന്നു. കൂടാതെ ഫലവൃക്ഷ തൈകളും പൂച്ചെടികളും ഒക്കെ വാങ്ങുന്നതിന് ഒരു നേഴ്സറിയും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇരുപത്തിയാറാമത് ചെങ്ങന്നൂർ ഫെസ്റ്റാണ് ഇന്ന് നമ്മുടെ ചെങ്ങന്നൂര് ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിൽ നടക്കുന്നത്. ഇതിലേക്കുള്ള പ്രവേശനത്തിന് എൺപത് രൂപയാണ് ടിക്കറ്റിന് ചാർജ് ഇവർ ഈടാക്കുന്നത്. അത് ഇവരുടെ എൻട്രി ടിക്കറ്റിൽ പോലും ഇവർ രേഖപ്പെടുത്തിയിട്ടില്ല. എൺപത് രൂപയ്ക്ക് കാണാൻ പറ്റിയ ഒന്നും തന്നെ ഈ